ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് പോളിയോ വെക്കൽ ചടങ്ങാണ് ഗൈസ്. ഇന്ന് എത്രാമത്തെ പോളിയോ സിനോ?
മൂന്ന്.
ഏ ഇന്ന് മൂന്നാമത്തെ പോളിയോ ആണ്.
മൂന്ന്.
അതായത് എത്ര മാസത്തെയാണ്? ഒരു വയസ്സിൻ്റെ
ഒരു വയസ്സിന് മുന്നേ വെക്കണത്.
ഒരു വയസ്സിൻ്റെ മുന്നേ വെക്കാനുള്ള പോളിയാണ്. അപ്പോൾ ഇത് കൊ- വേദന അല്ലാന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ എന്താവുന്ന്, ഇത് വായിൽ മാത്രമേ കൊടുക്കുള്ളൂ.
ഇഞ്ചക്ഷൻ ഉണ്ടാവും.
കുറേ ആൾക്കാർ പറയും ഞങ്ങളുടെ മക്കൾക്കൊന്നും പോളിയോ പോലും വെച്ചിട്ടില്ല എന്ന്. ഏ പോളിയോ വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? വെച്ചാലെന്താ കുഴപ്പം? വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? ഉം. നമുക്കൊക്കെ പോളിയോ വെച്ചിട്ടുണ്ടോ? ഞാൻ മാറ്റി എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരാനുള്ളതിനാണ് ഈ കാണിക്കണത് ഗൈസ്. ഏ വാ. അപ്പോൾ നമുക്ക് പോകേണ്ടത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അടുത്ത് തന്നെ ഉള്ള തൃക്കടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അവിടെ തന്നെയാണ്, അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് നമുക്ക് പോളിയോ വെക്കാനുള്ളത്. അപ്പോൾ ആശാ വർക്കർ ഇപ്പോൾ വിളിച്ചിട്ട് തിരക്ക് കുറവാണ്, നിങ്ങൾ വേഗം വരീന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുക. എന്നാ ഇറങ്ങി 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 പോ. കൈകൊട്ട് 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 കൈകൊട്ട്.
ടാറ്റ ടാറ്റ
ഏയ് എൻ്റെ ശുണ്ടടി കൈകൊട്ട് പെണ്ണേ.
ടാറ്റാട്ടി കൊടുക്ക്.
നമുക്ക് പോവാ പോവാ വാ, പോയോക്കാം.
ആ ജോ പോയി.
വാ ടാറ്റാ.
എനിക്ക് പാപ്പ കൊടുക്കില്ല.
നടക്ക്.
കൊണ്ടുപോയില്ലത്ര കച്ചോട്ടിക്കോ കറി നിങ്ങൾ കൊണ്ടുപോകുന്നു.
വാ വായോ, അതിനെ നിലത്ത് ഇറക്കി വിട്. വരുന്നുണ്ട് നോക്കട്ടെ.
മൂന്ന് തന്നെ. ആശാസിനെ ഇരിക്കണല്ലോ.
ഇരുന്ന ഇരുന്നിട്ട് ഇങ്ങനെ പൊന്തിയിട്ട് നിന്നിരുന്ന കുട്ടിയാ ഇപ്പൊ നടക്കും, മുട്ടുത്താനും മടി. നീ ചായ കുടിക്കരുതേ, അത് നടക്കട്ടെ.
മടിയെത്തിയ ഇപ്പൊ തന്നെ ആണോ മടിയെത്തിയ?
അത്
ഇനി ഒരാള് കുട്ടീനെ എടുത്തു പോരുത്.
പോരി നാളെ കൊണ്ടോണ്ട പോരി.
ഇനി ചക്കരക്ക് ഇതേമാതിരി പോളിയോ വെക്കാൻ പോണം അല്ലേ? ഇപ്പൊ തന്നെ അങ്ങട് വെച്ചോ ആണല്ലോ, എന്നാ പിന്നെ എങ്ങനെ പോണ്ടല്ലോ.
തേങ്ങ മറക്കണ്ട, റഷയുടെ കടയിൽ നിന്ന് മീനും
ഉം. പിന്നെന്താ വേണ്ടി? മീനും. ബാ ബാ.
വെണ്ടക്ക
നമ്മള് ഇറങ്ങുകയാണ് അല്ലേ?
പോരൂലേ?
എടുക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് അങ്ങനെ പെട്ടെന്ന് എക്സ്പീരിയൻസ് ആവില്ല സിനോ. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതിന്റെ മൂന്ന് മാസത്തെ കുത്തിവെപ്പ്. ഇത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാ കുത്തിവെപ്പ്? എന്റെ കുഞ്ഞിത്താത്ത ഇരിക്കണോക്ക് മക്കളെ, എന്റെ കുഞ്ഞിത്താത്ത. ഗൈസ്, ഞങ്ങൾക്ക് ഇതേമാതിരി ഏഹ്, ആശാ വർക്കർ വീട്ടിക്ക് വരുമല്ലോ. അപ്പൊ ആശാ വർക്കർ ഇങ്ങനെ ചോദിച്ചിട്ടോ, ഞ- സത്യസന്ധമായ കാര്യം പറയുന്നതാ. അതായത് ഈ കുട്ടിക്ക് ഒരു വയസ്സൊക്കെ കഴിഞ്ഞോട്ടെ മക്കളെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവള് രണ്ടു മാസം പ്രഗ്നന്റാ അല്ലേ?
ഒന്നല്ല, രണ്ട്.
ഏ ഇതിനിടയ്ക്ക് ഞാൻ ആശാ വർക്കർ വീട്ടിക്ക് വന്നായിരുന്നു. ഏഹ്, എന്തിനാ വന്നേ?
എന്നിട്ട് ഞങ്ങൾക്കിത് ആശാ വർക്കറിനോട് പറയാ ഒരു മടി അല്ലേ? മടിയല്ല, ഒരു പേടിയൊക്കെ. അ- കാരണം നമ്മളെ ആൾക്കാരിങ്ങനെ ഓരോന്ന് പറയൂലേ. പിന്നെ ഞാൻ പറഞ്ഞു ആൾക്കാരെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, വരാൻ പറ്റുക എന്തായാലും വയ്യ തങ്ങൊന്നുമില്ല മക്കളെ എന്നാണ് പറഞ്ഞ് അല്ലേ? ഈ പറയുന്ന ആൾക്കാര് നമ്മള് എന്താവും വേറൊരു സിറ്റുവേഷൻ വരുമ്പോ.
രാവിലെ ഒരു മെസ്സേജ് വന്നാ ഇതേമാതിരി അലയുണ്ടായ മാതിരി തന്നെ ഓൽക്കും എന്നാ
ആ ആ അതിന്റെ കയ്യിൽ എന്തെങ്കിലും കൊടുത്താ ഒന്ന് മുണ്ടായിരിക്കട്ടെ. ആ
ഓൽക്കും രണ്ടാമത്തെ വേഗമായിട്ട് ഓല് അത് ഒഴിവാക്കിന്ന് പറഞ്ഞ്.
ആ
എന്നിട്ട് ഇപ്പൊ എത്രയോ വർഷമായല്ലോ രണ്ടാമത്തെ ഒരു കുട്ടി ഇതുവരെ ഉണ്ടായില്ല.
ആ
അപ്പൊ ഇങ്ങനെ ഉണ്ടായ നിങ്ങള് ഒരിക്കലും ഇതാക്കരുത്, ഇത് കൈ നീട്ടി സ്വീകരിച്ചോളി. നമ്മള് വിചാരിക്കുന്ന ടൈമിൽ ചിലപ്പോ നമുക്ക് ഉണ്ടായിന്ന് വരില്ല.
മറ്റേ മണ്ണന്മാര് കാണുമ്പോ വാങ്ങിക്കോളിയും തോന്നുമ്പോ കിട്ടൂല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. തരുമ്പോ വാങ്ങിക്കോളി, നമുക്ക് തോന്നുമ്പോ കിട്ടീന്ന് വരൂല അല്ലേ?
ഉം.
അപ്പൊ പിന്നെ നിലവിളിച്ചിട്ടും അയ്യോ അന്ന് പശ്ചാത്താപിച്ചിട്ട് പിന്നെ കാര്യം ഉണ്ടാവൂല. ഏ
എടങ്ങേറുണ്ടാവും ഉറപ്പ് തന്നെയാണ്. കുറച്ച് ഒരു വയസ്സാവണ വരെ
ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ആ കുട്ടിക്ക് ഒരു വയസ്സാവണ വരെ ഇവൾക്ക് കുറച്ച് ഇടങ്ങേറുണ്ടാവും. ആ ഇടങ്ങ ആ അതെന്താ വെച്ചാ അപ്പത്തെ ഇടങ്ങേറ് എന്താക്കണം, ഇപ്പൊ ഓൾക്ക് ഇവളെക്കാളും ഇഷ്ടം തന്നെയാണ്.
ആരൊക്കെ നോക്കാണ്ടിരണ്ടും കാര്യമില്ല.
അപ്പൊ അങ്ങനെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ഇ- സി- വണ്ടിയിൽ ഇരിക്കാനുള്ള ഒരു ഭാഗമായി കഴിഞ്ഞാൽ എനിക്കൊരു പേടിയില്ല, ഞാൻ പോണടുത്ത് കൂടെ ഒക്കെ കൊണ്ടുപോകും. അല്ലെങ്കിൽ ഞാനൊരു കങ്കാരു ബാഗും ആവും ഗൈസ്. എന്നിട്ട് ഞാൻ കങ്കാരുവിന്റെ മുതുകത്ത് കെട്ടണ മാതിരി ഞാൻ എൻ്റെ കുട്ടീനെ കെട്ടിയിട്ട് ഞാൻ നടക്കും അല്ലേ? എൻ്റെ ശുണ്ടിനെ ശുണ്ടിന്റെ സ്വഭാവം ശരിക്കും നിങ്ങൾക്ക് അറിയാനിട്ടാണത്. അന്നെ മണ്ടും നിങ്ങൾ ഇവിടുന്ന് അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ ആശാ വർക്കറിന്റെ കാര്യം വന്നപ്പോ ഇവള് എന്റെ മുഖത്തേക്കൊക്കെ കണ്ണുരുട്ട ഞാൻ വേണ്ട മുണ്ടല്ലേ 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 എന്ന് പറഞ്ഞേ. അപ്പൊ ഇവള് പറയാണ് ഇനിയിപ്പോ എന്തായാലും എന്നായാലും അറിയണല്ലോ, അപ്പാണ്ട് അറിഞ്ഞോട്ടെ, ഒന്നുണ്ട് ചൂടാറിക്കോട്ടെ എന്ന് പറയും. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മള് ഒരു തല്ല് കൂടിയാല് ആ തല്ല് കൂടിയതിന്റെ അന്നാണ് നമ്മൾ അത് എന്താക്കാൻ പോണേ, തിരിച്ചു തല്ലാൻ പോണെന്ന് വെച്ചാൽ ഭയങ്കര നമുക്ക് വേറും വാശിയൊക്കെ കൂടും. പക്ഷെ ഒരു നാല് ദിവസം കഴിഞ്ഞാൽ അതിന്റെ ചൂട് കുറച്ചാറും. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് ചൂടാറിക്കോട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങള് ഇതാ പോളിയോ വെക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ. അതായത് ഒരു രണ്ട് കിലോമീറ്ററിന്റെ ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ നമുക്ക് പോളിയോ വെക്കാൻ. ശരിക്ക് ഏർ പ- വണ്ടി സൗകര്യം ഒന്നും ഇല്ലെങ്കിൽ നടന്നു വരാനുള്ള ദൂരമൊക്കെ തന്നെ ഉള്ളൂ. കാരണം ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട് എത്തി. നമ്മൾ വീട്ടിൽ നിന്ന് വീഡിയോ ഓൺ ആക്കിയാണ്, ഞാൻ ഇതുവരെ വീഡിയോ ഓഫ് ആക്കിയായിരുന്നില്ല. നമ്മളെത്തി. നമ്മൾ ഇതിന്റെ ഉള്ളിലൂടെ പോകണം. ഇതെന്താ എഴുതിയിരിക്കണേ? കുടുംബാരോഗ്യ കേന്ദ്രം. ഓക്കെ, ഈ ആരോഗ്യ കേന്ദ്രത്തേക്ക് കയറണം ഗൈസ്. ഓക്കെ,
തിരക്കുണ്ടാവൂലേ?
ഏ
ഉം, തിരക്ക് കുറവാ.
തിരക്കില്ലെന്ന്. നിന്റെ കുട്ടിന്റെ പോളിയോ ഫസ്റ്റ്.
ഓ സമാധാനം.
ആരുമില്ല ആരുമില്ല, വേഗം പോയി വെച്ചു വാ കേട്ടോ.
ഞാൻ പോരി നിങ്ങളും.
ഞാൻ വരുന്നു. യെസ്, എന്നോട് കുട്ടീനെ അധികം ആൾക്കാർ എടുക്കരുതെന്ന് പറഞ്ഞിരിക്കണ എന്താ കാരണം?
എടുക്കരുത്. എന്നോട് പക്ഷെ എനിക്ക് വയറ് ഇതാവാണ് ഇവിടെ എടുക്കുമ്പോളേ,
ആ ഏ
വയറിനൊരു ഇത് വരികയാണ്, പ്രഷർ.
ആ ഞാൻ എടുക്ക കൊണ്ട. പൊടിമാരല്ലേ സുട്ടിട്ട് സുണ്ടിക്ക് സൂചി വെക്കണത് തന്തപ്പൊടിമാരല്ലേ. കണ്ടോ, സംഭവം മനസ്സിലായിക്കണം കേട്ടോ. ഈ നമ്മളൊരു പൂച്ചനെ കൊണ്ടുപോയിട്ട് ഒഴിവാക്കുമ്പോ ആ പൂച്ച നമ്മളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കൂലേ, അതേമാതിരിയാണ് ഹോസ്പിറ്റലിൽ കണ്ടിക്കണേ. ഇവിടെ എന്ത് നടക്കും, ആർക്കുള്ളതാണെന്നൊക്കെ ആലോചിച്ച് നിൽക്കാണ്. ആർക്കുള്ളതല്ല, അണക്കുള്ളത് തന്നെ. നടക്ക്. ആദ്യം കുഞ്ഞിത്താത്താന്റെ ചുണ്ടിക്ക് സൂചി, അത് കഴിഞ്ഞിട്ട് പള്ളൻ്റെ ഉള്ളിലുള്ള കുട്ടിക്കും സൂചി. ആ ബാക്കി എല്ലാം എടുത്തോ?
വേറെന്താ വേണ്ടി? ബുക്കല്ലേ വേണ്ടിയുള്ളൂ?
ആ ഞാൻ ചേച്ചിയുടെ അടുത്തുള്ള ബുക്ക് ഏത് ബുക്കാ?
ആ പുതിയ
ആ ഈ ബുക്ക് കൊണ്ട് നടക്കൂലേ. അത് നമുക്ക് പുതിയ കുട്ടിക്കുള്ള ബുക്ക് റെഡി ആയിട്ടുണ്ട് ഗൈസ്.
പോരി.
അതല്ല, ഈ കുട്ടീന്റെ അയ്യായിരം റുപ്യ എവിടെ? പതിനായിരം പ്രസവിച്ചാ കിട്ടൂല. അതെവിടെ ചെലവായോ?
ഞങ്ങളൊക്കെ ചെലവായി.
കിട്ടിയത് തന്നെ അറിഞ്ഞിട്ടില്ല.
അടുത്ത ഇതെടുക്കാണ്.
ഒന്ന് അടക്ക് അടക്ക്.
ആ
ഞങ്ങളെ സീനു അതാ പോകുന്നേ. ആള് തിരക്കൊക്കെ ഉണ്ടല്ലോ പുറത്ത്. ഇതാ കുറെ ചെരുപ്പുകൾ കിടക്കണേ. എന്നെങ്കിലും ഇത് തൂക്കം വേണട്ടോ സുട്ടെ. എന്ന് തൂക്കിയാലും ആറ് അറുന്നൂറുള്ളൂ. ഇന്ന് ആറ് അറുന്നൂറിൽ ഇത് കൂടണം കേട്ടോ. ഈ പോയില്ലേ?
ഞാനാ പോണ്ടേ?
ആണുങ്ങൾ ആണുങ്ങൾക്ക് കയറാൻ പറ്റൂല കേട്ടോ. എന്നാ ഇതിനെ പിടിച്ചേ.
അടക്കിക്കാ പോകുമ്പോ എടുക്കാ. ഇപ്പൊ നല്ലോണം ഇരിക്കല്ലേ.
പോകുമ്പോ ഇപ്പൊ ഇപ്പൊ ഇജ്ജ് എടുത്തു കഴിഞ്ഞാൽ എന്താ അറിയോ, ഇപ്പൊ മണി പോകുമ്പോ കരിയും. എന്നാ മെല്ലെ എടുത്തു നോക്ക്, പോരുണ്ടോക്ക്.
വാ
അലേഹാ,
അല്ലേ, വാ.
ഈ കുട്ടി വെച്ച പോരുന്നില്ലല്ലോ റബ്ബേ. കൊണ്ടുപോയി വെക്ക്. ആ എത്ര എത്ര തൂക്കണ്ട് നോക്കട്ടോ. ഇടത്തേക്കാലും വലത്തേക്കാലും ഒന്നും നോക്കറിയില്ല ഗൈസ്. ഗൈസ് എന്റെ കുട്ടി സൂചി വെച്ചു ഗൈസ്. ബാക്കിയൊക്കെ വണ്ടി ഇത് പറഞ്ഞുതരാട്ടോ, ശരിയാക്കി തരേണ്ടി തന്നെ. എന്റെ മാനം കളഞ്ഞില്ല അവിടെ ഇരുന്നിട്ട്. മാനം ആ അപ്പൊ ചെറുക്കിയ ഉടുപ്പ് തിന്നരുത്, ഞാനോട് അങ്ങനത്തെ ശീലമൊന്നും പഠിക്കരുത് പറഞ്ഞിട്ടോ സുട്ടെ.
തിന്നല്ലോ ഉടുപ്പ്.
ഒരു സൂചിയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ എന്നെ അവിടെ കൊടുത്തിട്ട് ചുണ്ടിക്ക് മൂന്ന് സൂചി എന്നെ വെച്ചിട്ടില്ലേ സുട്ടെ. അങ്ങനെ ഗൈസ് നമ്മൾ സൂചിയൊക്കെ വെച്ച് ഇതായിരിക്കണം കേട്ടോ. അതായത് സൂചി ഇവളെ ഇവളെ സത്യം പറഞ്ഞാൽ ഇവൾക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കണത് വരെ ഇവൾക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ളിടത്ത് വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് നമ്മള് എന്താ മാലാഖകളമാര് കുറേ നഴ്സുമാരും എല്ലാവരും പാടെ കുട്ടിയുടെ കജ്ജും കാലൊക്കെ പിടിച്ച് മൂന്നാൾ പിടിക്കുമ്പോ ഇവള് എന്താ ചെയ്യണെന്ന് നോക്കാൻ വേണ്ടിയിട്ടേ സൂചി കയ്യിലെടുക്കുന്നതിന് മുന്നേ ഓള് കരച്ചിൽ തുടങ്ങിയിരിക്കണ് ഗൈസ്. അങ്ങനെ ഒടുവിൽ ഞാൻ വിചാരിച്ചു ഇവള് പറഞ്ഞു ഇത് ഒന്നാ ഉണ്ടാവുള്ളൂ, ഇവിടെ ഒന്ന് അതിന്റെ വലത്തെ കാലിലും പിന്നെ ഇടത്തെ കയ്യിലും വലത്തെ കയ്യിലും ഒക്കെ വെച്ചിക്കണേ. പിന്നെ നമ്മൾ ഈ പച്ച മണ്ണിന്റെ ഒക്കെ മേത്ത് ഇങ്ങനെ സൂചി കുത്തുമ്പോ ഭയങ്കര ഇടങ്ങേറ, നമുക്ക് കണ്ടിരിക്കാൻ കഴിയൂല കേട്ടോ. പാവം ഇനി ഇതിന്റെയൊക്കെ ക്ഷീണം അറിയണമെങ്കിൽ കുറച്ച് കഴിയട്ടെ. ഒരു തരിപ്പിലാണ് അവിടെ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും വേറൊരു എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്ത വൈബ് ആയിക്കണു എന്നുള്ളതിന്റെ എല്ലാ ലക്ഷണവും വന്നു ഗൈസ്.
കാരണം കുട്ടികൾ നമ്മളതേ പ്രായമുള്ള ആൾക്കാരാണല്ലോ ഒന്ന് ഇവിടെ, അപ്പം അങ്ങനെയല്ല, കുട്ടികളുള്ള ആൾക്കാരാണല്ലോ ഒന്ന് പോളിയത്തിന് വരിക. അപ്പൊ നമ്മളൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് പോയിട്ട് ഞങ്ങളുടെ കുട്ടിക്ക് എത്ര, കുട്ടി എന്തായിക്കണു, കുട്ടി കൗലൽ തുടങ്ങിയോ, എത്രാമത്തെ പോളിയാണ്. അതായത് നമ്മൾ കൂടുതൽ കുടുംബം നോക്കാൻ, കുടുംബ കുടുംബത്തിനെ കുറിച്ച് ആലോചിക്കാനൊക്കെ തുടങ്ങി ഗൈസ്, അല്ലേ? ദാമ്പത്യം ദാമ്പത്യം. എന്തായാലും എൻ്റെ ഷുട്ടിക്ക് ഇന്ന് മൂന്ന് സൂചി കിട്ടിക്കണേ അല്ലേ ഗൈസ്. സീനു അതാ എൻ്റെ ഉള്ളിൽ പോയിരിക്കണ, ഓളെ കാത്തിക്കണം കേട്ടോ. അതാ വരുന്നത്, അതാ വരുന്നത്. ഓളെന്തോ ഇനി സെക്കൻഡ് നമ്മുടെ അടുത്ത കുട്ടീൻ്റെ ബുക്ക് വാങ്ങാൻ, ബുക്ക് നമ്മൾ ആശാവർക്കറിൻ്റെ തന്നത് വാങ്ങിയതാ വരുന്നേ. ആ ഏ വാടി കാണിച്ചാരാടി എന്നെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വാ.
ഇനി പോരുണ്ടോ ജി?
അവിടെ പിടിച്ച് വലിച്ച് മാലകമാരങ്ങ കൊണ്ടിട്ട് ചന്തിക്ക് സൂചി വെച്ചില്ല വെച്ചോക്ക്.
അതല്ല, മൊത്തം മനുഷ്യന്മാര് വന്ന് പിടിച്ചു നോളെ.
ഇതിന്റെ മാ ഞാൻ നിങ്ങള് നിങ്ങള് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് എങ്ങനെയാ അറിയോ?
ഏ ഞാൻ നിങ്ങളെ കൊറേ നോക്കിക്കണെന്താ വരാത്ത.
ഇവളുടെ തൊള്ള എനിക്ക് കേട്ടാ അറിയോ. ആ പിന്നുണ്ട് ഒരാൾ നിലോളിക്കണം അവിടെ നിന്നിട്ട്. എന്നിട്ട് ഇപ്പൊ നോക്കിയൊക്കെ കൈ കൊട്ട് പെണ്ണേ, കൈ കൊട്ട് പെണ്ണേ. എവിടെ വെച്ച് കുട്ടി സൂചി? എവിടെ സൂചി വെച്ച്? സത്യത്തിൽ അനക്ക് വലത്തേക്കാലും വലത്തെ കൈ ഏതാന്ന് അറിയില്ല.
ഓ എനിക്കറിയാതെ
ഇജ്ജ് തിന്നണ എന്ത് ചെയ്യണ്ട? പിന്നെ ഇജ്ജ് ചോദിച്ചത് എന്താ വലത്തേക്കാലും വലത്തെ കൈ ഏതാന്നുള്ളത്?
ഞാൻ വെറുതെ നിങ്ങൾക്കറിയാം നിങ്ങളോട് ചോദിച്ചത്.
ആ പിന്നെ എനിക്ക് എൻ്റെ ഇത് പറഞ്ഞിട്ട് വേണ്ട. അതോ പടച്ചോനെ, ഇതൊക്കെ ഇതൊക്കെയാണ് അങ്കതിന് രണ്ട് സൂചി കൂടി വെച്ചാ പോയിട്ട്. അല്ലാ.
കുട്ടിയേ,
എന്നാ പിടിക്ക്. ഇൻഷാ അല്ലാ ഇന്നൊരു പോളിയോ വെക്കൽ ഡേ ആയിരുന്നു അല്ലേ? ഇനി പ്രത്യേകിച്ച് നമ്മള് പറയാനൊന്നും കൂടുതലില്ല. കുട്ടീനെ വെക്കുമ്പോൾ ഒരു ഭയങ്കര ഇടങ്ങേറ് തന്നെയാണ്.
പണ്ടൊക്കെ ഒന്നിപ്പോ മൂന്നെണ്ണം ഉണ്ടോലോ.
ഇപ്പോൾ പണ്ട് ഒന്നായിരുന്നു, ഇപ്പോഴത്തെ കുട്ടികൾക്ക് മൂന്നെണ്ണം ഉണ്ട്. അതായത് കാലാവസ്ഥ.
ഞാൻ വിചാരിച്ചു ഒന്നല്ലേ ഉള്ളൂ.
അപ്പം എന്താ പറഞ്ഞേ,
മൂന്നെണ്ണം ഉണ്ട്. ആദ്യത്തേന്റെ ബൂസ്റ്ററാണ്.
ഇവളൊക്കെ വൈകിട്ടില്ലല്ലോ? വൈകിയോ?
ഒരു വയസ്സിന് മുന്നേ വെച്ചാൽ മതി. ഇനിയിപ്പോ അടുത്ത മാസം ചെയ്താലും ഒരു വയസ്സാവില്ലേ.
വെച്ചാ മതി. എന്തായാലും ഇൻഷാ അല്ലാ ആ ഒരു കടമ്പ കഴിഞ്ഞ അടുത്തത് എന്നാ?
ഇനി എന്നോന്ന് പറഞ്ഞല്ലോ പോ.
ഇനി ഒന്നും കൂടി ഒക്കെ ഉണ്ടാവുള്ളൂ.
ഇനി എത്രയോ വയസ്സ് വരെയൊക്കെ ഇല്ലേ ഇത്.
ഇത് ഇത് ഇതിപ്പോ എന്തിനത് വെക്കണ എനിക്ക് മനസ്സിലായില്ല കേട്ടോ ഗൈസ്. അറിയുന്നവരൊന്ന് പറഞ്ഞല്ലോണ്ട്. ഇനിയൊന്നും പോളി വെച്ചിട്ടില്ല എനിക്കൊന്ന്.
ഇത് പുതിയ ബുക്ക്.
ആ ഇത് ഗൈസ്, ഇത് നമ്മുടെ ന്യൂ ബേബി ബുക്ക്. ഇത് നമ്മുടെ അലേഹന്റെ ബുക്ക്. രണ്ട് ബുക്ക്. ഇങ്ങനത്തെ ബുക്കുകൾ നമുക്ക് കൂട്ടണം.
ഇനി പതിനാറ് മാസം, പതിനാറ് മാസം.
ഏ പതിനാറ് മാസം കഴിഞ്ഞിട്ടുള്ളൂ.
ഉം പിന്നെ അഞ്ച് ആറ് ആറാം വയസ്സിൽ, അഞ്ചോ ആറോ വയസ്സ്, പിന്നെ പത്ത് വയസ്സിൽ, പിന്നെ പതിനാറ് വയസ്സ്.
അഞ്ചോ ആറോ വയസ്സിലൊന്നും കൂടെ ഉണ്ട്. പിന്നെ
അഞ്ച് അഞ്ച് പതിനാറാം മാസം ഒന്നുകൂടി ഉണ്ട്, ഇരുപത്തിനാലാം.
ഈ പതിനാറാം മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു അഞ്ച് മാസം കൂടി കഴിഞ്ഞിട്ട്, അതായത് കുട്ടിക്ക് ഒന്നര വയസ്സാവുമ്പോൾ.
ഉം.
ഏ പിന്നെ അഞ്ച് ആറ് വയസ്സിലെ പിന്നെ ഒന്നുള്ളൂ.
ഉം.
പിന്നെ പത്ത് വയസ്സിൽ, പിന്നെ പതിനാറ് വയസ്സിലുണ്ടോ?
അന്നെ കുത്തി കുത്തിയിട്ട് എന്റെ ചോര അല്ലെങ്കിൽ എത്ര തൂക്കമുള്ളതെന്ന് അറിയാം ഗൈസ്. ഇന്ന് മെച്ചണ്ട്. സാധാരണ എപ്പ തൂക്കിയാലും ആറ് എഴുന്നൂറ് ഉണ്ടാവല്. ഇന്ന് ഇന്ന് ഏഴിന്റെ പുറത്തൊന്നുമില്ല.
ഏഴായി, ഏഴിന്റെ പുറത്തായില്ലേ? ഏ ഏഴിന്റെ പുറത്ത് ഏഴ്
ആ അതായത് ഇന്ന് ആറ് എഴുന്നൂറിന്റെ പുറത്ത് ചാടിയിട്ട് അതിൽ കൂടെ ഒരു ഇരുന്നൂറും പാടെ കൂടിയിരിക്കണ്. ഞാൻ ഇട്ട ജഡ്ഡിന്റെ ആണോ ഏഴിന്റെ അടുത്തുണ്ട് അല്ലേ?
ഏഴിന്റെ അടുത്തുണ്ട്.
അതായത് ആറ് തൊള്ളായിരത്തി എൺപതൊക്കെ ഉണ്ട്.
തൊള്ളായിരത്തി.
അതായത് ഇപ്പൊ കുപ്പായം ഒരു കുറച്ച് കൂട്ടിയാലും
പക്ഷെ ഏഴൊന്നും പോരല്ലേ? ഇതെന്തേക്കും തൂക്കം കൂടാത്ത?
തിന്നാനൊക്കെ ഓള് തിന്നണുണ്ട്. തൂക്കം കൂടാൻ ഒരു ഒരു കിലോന്റെ കട്ടി വെച്ച് തൂക്കേണ്ടി വരും തോന്നുന്നു ഞാൻ. ഇത് എങ്ങനെ ഒതുങ്ങിയിരിക്കേണ്ടത്? ഒതുങ്ങിയിരിക്കലേ.
ഇതിനെന്താ അറിയോ, ഇതിന് ആര് പിടിച്ചേക്കണൊന്നും ഇതിന് ഇഷ്ടല്ലല്ലോ.
ആ ആ ഞാൻ പറഞ്ഞത്
അങ്ങ അതാണ് പിടിച്ചേക്കുമ്പോളേ തുടങ്ങിയാണ് ആർക്കല്. ഇതാണ് കൂത്തിയപ്പ അതിലും വലിയ ആർക്ക്.
അതിലും വലിയ ആർപ്പ്. എന്തായാലും ഗൈസ് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഡെലിവറിനെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട നൗഫലെ മതിയായി എൻ്റെ ഒരു ഡെലിവറി, എൻ്റെ ഒരു എന്താ ഡെലിവറി അല്ല, എൻ്റെ ഒരു പ്രഗ്നൻസി സ്റ്റോറി. ഞാൻ കുറേ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിർത്താൻ പറയും. ഇനി പറഞ്ഞില്ലെങ്കിലോ എന്താ പറഞ്ഞില്ല എന്നും പറയും. പിന്നെ കാണണോ കാണണമെങ്കിൽ കണ്ടാൽ മതി. പ്രഗ്നൻസിന്റെ എന്തെങ്കിലും ഞാൻ തമ്പനയിൽ എഴുതുകയെന്ന് വെച്ചാൽ നിങ്ങളത് കാണണമെന്നില്ല, ഇഷ്ടമുള്ളവർ കാണുക. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പറഞ്ഞ നൗഫൽ അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടെങ്കിൽ ഞാനത് കണ്ടന്റ് ആക്കുകയല്ല, അത് കാര്യമായിട്ട് കണ്ടാൽ മതി. കാണാൻ ആഗ്രഹമുള്ളവർ കാണുക. എന്തായാലും ഒരുപാട് ആളുകൾക്കുള്ള ചോദ്യത്തിനും ഉത്തരത്തിനൊക്കെ നമുക്ക് വീഡിയോയിലൂടെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഓരോ ആൾക്കാർ ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ എനിക്ക് ഫോൺ വിളിച്ചിട്ട് ഇതാണ് അതാണ് ഇതാണെന്ന് പറയാൻ പറ്റുമോ? പിന്നെ അത് ഈറുള്ളവരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ അതിന് നമുക്ക് പൈസ കിട്ടുമല്ലോ, അങ്ങനത്തെ ഈറുള്ള ആൾക്കാരാണ്. അതിനിപ്പോൾ ഞാൻ പ്രഗ്നൻസി സ്റ്റോറി അല്ല, ഞാൻ വേറെ എന്ത് കഥ ഇട്ടാലും നമുക്ക് യൂട്യൂബിൽ നിന്നൊരു ഇൻകം കിട്ടുകയാണെങ്കിൽ അത് കിട്ടും. യൂട്യൂബ് ഉള്ളിടത്തോളം കാലം അത് കിട്ടും. ഇനിയിപ്പോൾ അത് യൂട്യൂബിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് അവിടെ നിൽക്കും. അപ്പോൾ എന്തെങ്കിലും വേറെ വഴികൾ നോക്കേണ്ടി വരും. എല്ലാം എല്ലാവരെയും നോക്കി ജീവിക്കാനൊന്നും പറ്റൂലല്ലോ.
വേറെ വഴി ഇങ്ങക്കില്ലേ?
പിന്നെ ഇപ്പം അൽഹംദുലില്ലാ ഇഷ്ടംപോലെ വഴികൾ എനിക്കുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമുക്ക് കിഡോപ്പി വേറെ സ്ഥാപനങ്ങൾ എല്ലാം എനിക്കുണ്ട്. പക്ഷെ ഞാൻ ഈ യൂട്യൂബ് വിടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴികളൊന്നും മറക്കാൻ പറ്റില്ല. നമുക്ക് ബിസിനസ് ആയിട്ടിട്ട് ഞാൻ നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, നമ്മൾ വീഡിയോസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകൾ. അപ്പോൾ പിന്നെ ഞാൻ ഞാനങ്ങോട്ട് നേരായി നമ്മൾ എന്താ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ആ ഒരു ആസ്വാദനം നമ്മൾ ഇല്ലാതാക്കുന്നില്ല. കാരണം അതിനേക്കാൾ പ്രാധാന്യം ഞാൻ ഇതിനിപ്പോൾ കൊടുക്കുന്നുണ്ട്. എന്നാണോ ഇതിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് അന്നേ ഞാൻ അത് നിർത്തുള്ളൂ. ബാക്കി എന്ത് തളർത്തി കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. തളർത്തിയ പ്രശ്നമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അത് ഞാൻ അവളോട് പറഞ്ഞേക്കണ്, ഇനി എന്തേലും പറഞ്ഞോട്ടെ, ഒരു കുഴപ്പം വെക്കണ്ട. നമുക്ക് നമ്മുടെ ലൈഫ് അടിപൊളിയാക്കി കൊണ്ടുപോകാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.